വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെരിനാട് പഞ്ചായത്ത് കമ്മിറ്റി തടസ്സപ്പെടുത്തി ബിജെപി അംഗങ്ങളുടെ പ്രതിഷേധം. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒരു വർഷമായി പൂട്ടിക്കിടക്കുന്ന പഞ്ചായത്ത് ക്യാന്റീന് മുമ്പിൽ ബിജെപി പ്രവർത്തകർ റീത്ത് വെച്ചു.
പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ ഇടവട്ടം ഏലായിൽ തോമസ് എന്ന വ്യക്തി അനധികൃതമായി മണ്ണിട്ട് വയൽ നികത്തിയതിനെതിരെ കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ബിജെപി അംഗങ്ങൾ വിഷയം ഉന്നയിക്കുകയും കമ്മിറ്റി ഭൂരിപക്ഷ തീരുമാനപ്രകാരം പെരിനാട് വില്ലേജ് ഓഫീസർക്കും ജില്ലാ കളക്ടർക്കും മണ്ണ് മാറ്റുവാൻ അറിയിപ്പ് കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടും ഉള്ളതായിരുന്നു. കഴിഞ്ഞ കമ്മിറ്റി തീരുമാനം വ്യാഴാഴ്ച കമ്മിറ്റി കൂടുന്നതുവരെ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചും ഒരു വർഷമായി പൂട്ടിക്കിടക്കുന്ന ക്യാന്റീൻ തുറന്നു പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ചും ബിജെപി അംഗങ്ങൾ നൽകുന്ന കത്തുകൾ മനഃപൂർവ്വമാണ് കമ്മിറ്റിയിൽ വയ്ക്കാത്തതെന്ന് ആരോപിച്ചുമാണ് ബിജെപി അംഗങ്ങൾ കമ്മിറ്റി തടസ്സപ്പെടുത്തി പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധത്തെ തുടർന്ന് വില്ലേജ് ഓഫീസർക്ക് മണ്ണുമാറ്റുവാനുള്ള തീരുമാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. അനധികൃതമായി കമ്മിറ്റി തീരുമാനങ്ങൾ പാസാക്കിയതിനെതിരെയും ബിജെപി അംഗങ്ങൾ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ അംഗങ്ങളെയും തടഞ്ഞ് പ്രതിഷേധിച്ചു. അഞ്ചാലുമൂട് പോലീസുമായിട്ടുള്ള ചർച്ചയിൽ ബിജെപി അംഗങ്ങൾ സമരം അവസാനിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിക്കും മേൽഘടകങ്ങൾക്കും ഇതിനെ സംബന്ധിച്ച് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ക്യാന്റീനിൽ ബിജെപി അംഗങ്ങൾ പ്രതീകാത്മകമായി റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. ബിജെപി അംഗങ്ങളായ ഇടവട്ടം വിനോദ്, വെള്ളിമൺ സുനിൽകുമാർ, വിജയലക്ഷ്മി, രമ്യ ആർ, സ്വപ്ന അയ്യർ, ബ്ലോക്ക് അംഗമായ മഠത്തിൽ സുനിൽ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.